കണ്ണൂരിൽ വീണ്ടും തെരുവുനായ ആക്രമണം. വിദ്യാർത്ഥികളടക്കം 4 പേർക്ക് കടിയേറ്റു. കുറുമാത്തൂർ പൂമംഗത്തും മഴൂരിലുമാണ് നായയുടെ ആക്രമണം ഉണ്ടായത്. അർജുൻ കല്യാട് വിവരങ്ങളുമായി. അർജുൻ, കണ്ണൂരിൽ ഇപ്പോൾ രണ്ടിടത്ത് തെരുവുനായ ആക്രമണത്തിന്റെ വിവരങ്ങളാണ്. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, ഇന്ന് രാവിലെയോട് കൂടിയായിരുന്നു ഇത്തരമൊരു തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. മഴൂരിലാണ് ആദ്യം തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. മൂത്തോടത്ത് സ്കൂളിലേക്ക് വരികയായിരുന്ന യാദവ് കൃഷ്ണൻ, റയാൻ എന്നീ വിദ്യാർത്ഥികളെയാണ് ആദ്യം ഈ തെരുവുനായ ആക്രമിച്ചത്. ഇവരുടെ കാലിലാണ് കടിയേറ്റത്. പിന്നീട് നായ മുന്നോട്ടേക്ക് നീങ്ങുകയും ചെയ്തു. ആ സമയത്താണ് ഈ പറയുന്ന രീതിയിൽ ഒരു സ്ത്രീയെ, അതായത് മകനെ സ്കൂൾ ബസ്സിൽ കയറ്റി തിരിച്ചു വരികയായിരുന്ന ഒരു സ്ത്രീയെ അവരുടെ കാലിന് ഈ തെരുവുനായ കടിക്കുന്നത്. പിന്നീട് വീണ്ടും നായ മുന്നോട്ടേക്ക് തന്നെ പോയി. അതിനുശേഷമാണ് ഈ പറയുന്ന രീതിയിൽ മറ്റൊരു വിദ്യാർത്ഥിയെ കൂടി ആക്രമിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. സർ സയ്യിദ് സ്കൂൾ വിദ്യാർത്ഥിയായിട്ടുള്ള PP Muhammad സുഹൈലിനെയാണ് ആക്രമിച്ചിട്ടുള്ളത്. 12 വയസ്സ് മാത്രമാണ് ആ വിദ്യാർത്ഥിക്ക് പ്രായമുള്ളത്. നിലത്ത് വീണ് പോയ ഈ വിദ്യാർത്ഥിയുടെ കൺപുരികത്തിനും കൈകാലുകൾക്കുമൊക്കെ കടിയേറ്റിട്ടുണ്ട്. കൺപുരികത്തിനേറ്റ ആ മുറിവ് വളരെ ആഴത്തിലുള്ള ഒരു മുറിവ് തന്നെയാണ്. ഭീകരമായ രീതിയിൽ തന്നെയാണ് തെരുവുനായ ആ വിദ്യാർത്ഥിയെ ആക്രമിച്ചിട്ടുള്ളത്. ഈ പറയുന്ന 4 പേരെയും ആദ്യം തളിപ്പറമ്പിലുള്ള ഒരു ആശുപത്രിയിലും പിന്നീട് Kannur ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പരിയാരത്തേക്കും മാറ്റുകയാണ് ഉണ്ടായത്. വാക്സിനേഷൻ നടപടികൾ ഉൾപ്പെടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. പിന്നീട് ഈ നായയെ, അതായത് ഈ വിദ്യാർത്ഥികളെ കടിച്ച നായയെ പിന്നീട് ചത്ത നിലയിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ തെരുവുനായ ആക്രമണം കഴിഞ്ഞ കുറേ നാളുകളായി വിവിധ പ്രദേശങ്ങൾ സംസ്ഥാനത്തുടനീളം തന്നെ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ശരി
Kannur നഗരത്തിലും അതുപോലെ തന്നെ ഈ തളിപ്പറമ്പ്, മഴൂർ, പൂമംഗല ഭാഗത്തും ഇത്തരത്തിൽ ഭീകരമായ രീതിയിലുള്ള തെരുവുനായ ആക്രമണത്തിന്റെ വാർത്തകളാണ് കഴിഞ്ഞ
ശരി, സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അടക്കം നായയുടെ കടിയേറ്റു എന്നുള്ളതാണ് ഇപ്പോൾ അർജുൻ റിപ്പോർട്ട് ചെയ്യുന്നത്.